إن الحمد لله نحمده ونستعينه ونستغفره ونستهديه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا من يهده الله فلا مضل له ومن يضلله فلا هادي له وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله وكفى بالله شهيدا. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني ويفقهوا قولي. ഏറെ ആദരണീയരായ സത്യവിശ്വാസി വിശ്വാസിനികളെ, മറ്റു പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മുടെ അനുവാദമില്ലാതെ തന്നെ നമ്മെ സൃഷ്ടിച്ച് ഈ ലോകത്തേക്ക് അയച്ച ലോകരക്ഷിതാവായ പരമകാരുണികനായ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ, അവൻ്റെ കൽപ്പനാ നിർദ്ദേശങ്ങൾ, അവൻ കൽപ്പിച്ചതെല്ലാം നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും അവൻ വിരോധിച്ച കാര്യങ്ങൾ നിന്ന് നമ്മൾ പാടെ വിട്ടു നിൽക്കുകയും ചെയ്തുകൊണ്ട് അവനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കുന്ന, സൂക്ഷ്മത പാലിക്കുന്ന തഖ്വയുള്ള ആളുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടണമെന്ന് ആമുഖമായി ഓർമ്മപ്പെടുത്തുകയാണ്. അതർഹിക്കുന്ന ഗൗരവത്തിൽ നിങ്ങൾ ഓരോരുത്തരെയും വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ഇഷ്ടദാസന്മാരെ നമ്മേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
ഈ ഒരു സാധനം ഉപയോഗിക്കാത്തവരായിക്കൊണ്ട് നമ്മുടെ കൂട്ടത്തിൽ ആരും തന്നെ ഉണ്ടാവില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒന്നല്ലെങ്കിൽ മറ്റൊരു രൂപത്തിൽ ഈ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്ന ആളുകളാണ് നമ്മൾ ഓരോരുത്തരും. ചെറിയ കുട്ടികൾ മുതൽക്ക് പ്രായമുള്ളവർ വരെ ഉപയോഗിച്ച് വരുന്ന ഒരു സാധനമാണിത്, അല്ലേ? ചെറിയ കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കുമ്പോൾ ഉമ്മമാർ വെച്ച് കൊടുക്കുന്നത് മൊബൈൽ ഫോണാണ്. ഏതൊരാവശ്യത്തിന് നമ്മൾ ഉപയോഗിക്കുന്നത് മൊബൈൽ ഫോണാണ്, അല്ലേ? എന്നാൽ ഈ മൊബൈൽ ഫോണ്, ഒരു പുതിയ മൊബൈൽ ഫോൺ വാങ്ങുന്ന സമയത്ത് അതിൻ്റെ കൂടെ ഒരു മാനുവൽ ലഭിക്കാറുണ്ട്, ഒരു നിർദ്ദേശ പുസ്തകം. അത് എങ്ങനെ കൃത്യമായി ഉപയോഗിക്കണം എന്നുള്ളതിന് ഒരു മാനുവൽ അതിൻ്റെ കൂടെ ലഭിക്കാറുണ്ട്. അതനുസരിച്ച് ഉപയോഗിക്കുമ്പോഴാണ് നമ്മുടെ ഫോണ് വൃത്തിയായി അല്ലെങ്കിൽ കൂടുതൽ കൂടുതൽ കാലം നല്ല രീതിയിൽ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. അതിൻ്റെ എപ്പോൾ ചാർജിലിടണം, അതെപ്പോൾ ചാർജ് നൂരണം, അല്ലെങ്കിൽ എങ്ങനെയാണ് അത് കൃത്യമായി ഉപയോഗിക്കേണ്ടത്, അങ്ങനെ ഉപയോഗിക്കുമ്പോൾ അതിന് കൂടുതൽ ആയുസ്സും നല്ല രീതിയിൽ ഉപയോഗിക്കാനും കഴിയും. മൊബൈൽ ഫോൺ മാത്രമല്ല, നമ്മുടെ വീട്ടിലേക്കൊരു വാഷിംഗ് മെഷീൻ വാങ്ങാൻ അതിൻ്റെ കൂടെയും കിട്ടും ഒരു നിർദ്ദേശ പുസ്തകം. നമ്മളൊരു വണ്ടി വാങ്ങുകയാണ്, ഒരു ബൈക്ക് വാങ്ങുകയാണ്, അപ്പോൾ ബൈക്ക് എപ്പോൾ ഓയിൽ ചേഞ്ച് ചെയ്യണം, അല്ലെങ്കിൽ എപ്പോൾ സർവീസിന് കൊടുക്കണം എന്നുള്ള കൃത്യമായ നിർദ്ദേശം നൽകുന്ന ഒരു മാനുവൽ അതിൻ്റെ കൂടെ നമുക്ക് ലഭിക്കാറുണ്ട്. അത് കൃത്യമായി പാലിച്ചുകൊണ്ട് അതനുസരിച്ച് നമ്മൾ ഉപയോഗിക്കുമ്പോഴാണ് യഥാവിധി നമുക്കത് ഉപയോഗിക്കാൻ സാധിക്കുക, അല്ലേ? അത്തരത്തിൽ ഈ ചെറിയ സാധനങ്ങൾക്ക് പോലും സൃഷ്ടിച്ച അതിൻ്റെ ആളുകൾ, അത് ഉണ്ടാക്കിയ ആളുകൾ അതിൻ്റെ കൂടെ അത് എങ്ങനെ കൃത്യമായി ഉപയോഗിക്കണം എന്നതിന് ഒരു നിർദ്ദേശ പുസ്തകം നൽകിയിട്ടുണ്ടെങ്കിൽ ഇത്രയും സങ്കീർണമായ കോടാനുകോടി ഗോളങ്ങളടങ്ങുന്ന ഈ ലോകത്തെ സംവിധാനിച്ച സൃഷ്ടാവ് അതിനൊരു മാനുവൽ നൽകിയിട്ടില്ല എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. അതിനൊരു നിർദ്ദേശ പുസ്തകം നൽകിയിട്ടില്ല എന്ന് നമ്മൾ കരുതുന്നുണ്ടോ? എങ്കിൽ അതാണ് പ്രിയമുള്ളവരെ നമ്മുടെ കൈകളിലുള്ള വിശുദ്ധ ഖുർആൻ. ആ ഖുർആൻ ഈ ലോകത്ത് എങ്ങനെ കൃത്യമായി എങ്ങനെ നല്ല രീതിയിൽ ജീവിക്കണം എന്നുള്ളതിനുള്ള മാനുവലാണ്, ഒരു നിർദ്ദേശ പുസ്തകമാണ്. പ്രിയമുള്ളവരെ, അത് പഠിച്ച് മനസ്സിലാ മനസ്സിലാക്കുമ്പോഴാണ് ഈ ലോകത്ത് ഈ ലോകത്ത് നമ്മൾ ജീവിക്കുന്നതിൻ്റെ ലക്ഷ്യം മനസ്സിലാക്കാനും എങ്ങനെ നല്ല രീതിയിൽ ജീവിക്കാനും ഇഹലോകത്തും പരലോകത്തും വിജയം കരസ്ഥമാക്കാനും സഹായിക്കുന്ന നിർദ്ദേശങ്ങൾ പ്രിയമുള്ളവർ അതിലുണ്ട്. എന്നാൽ വിശുദ്ധ ഖുർആൻ വെറും ഒരു മാർഗനിർദ്ദേശം മാത്രമാണോ? വിശുദ്ധ ഖുർആൻ പറയുന്നു, വകദാലിക ഔഹൈനാ ഇലൈക റൂഹം മിൻ അംരിനാ. പ്രിയമുള്ളവരെ, വിശുദ്ധ ഖുർആൻ റൂഹാണ്. വിശുദ്ധ ഖുർആൻ എന്നുള്ളത് ആത്മാവാണ്. മരിച്ചു കിടക്കുന്ന നമ്മുടെ ഹൃദയങ്ങൾക്കുള്ള ആത്മാവാണ് വിശുദ്ധ ഖുർആൻ. മാത്രമല്ല അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പറയുന്നുണ്ട്, മാ കുന്ത തദ്രി മൽ കിതാബു വലൽ ഈമാൻ വലാകിൻ ജഅൽനാഹു നൂറൻ. വിശുദ്ധ ഖുർആൻ നൂറാണ് പ്രിയമുള്ളവരെ, പ്രകാശമാണ്. ഇരുട്ട് മൂടിയ നമ്മുടെ ജീവിതത്തിനുള്ള പ്രകാശമാണ്, അന്ധകാരത്തിനുള്ള പ്രകാശമാണ് പ്രിയമുള്ളവരെ വിശുദ്ധ ഖുർആൻ എന്ന് പറയുന്നത്. മാത്രമല്ല അള്ളാഹു പറയുന്നു, യാ അയ്യുഹന്നാസ് ഖദ് ജാഅത്കും മൗഇദത്തും മിർ റബ്ബിക്കും. പ്രിയമുള്ളവരെ, വിശുദ്ധ ഖുർആൻ എന്ന് പറയുന്നത് മൗഇദത്താണ്, ഉപദേശമാണ്, സതുപദേശമാണ്. വിശുദ്ധ ഖുർആൻ പറയുന്നത് നമ്മൾ പറഞ്ഞു ഒരു മാർഗനിർദ്ദേശം മാത്രമല്ല, അത് റൂഹാണ്, അത് നൂറാണ്, പ്രകാശമാണ്, മൗഇദത്താണ്, സതുപദേശമാണ്. മാത്രമല്ല വശിഫാഉൻ ലിമാ ഫിസ്സുദൂർ. പ്രിയമുള്ളവരെ, ഹൃദയത്തിനുള്ള രോഗങ്ങൾക്ക്, നമ്മുടെ രോഗങ്ങൾക്കുള്ള, ഹൃദയത്തിന് മാത്രമല്ല മറ്റു ചില സാഹചര്യങ്ങളിൽ ബദനിയായ നമ്മുടെ ആരോഗ്യ നമ്മുടെ ശരീരത്തെ ഏൽക്കുന്ന രോഗങ്ങൾക്ക് പോലും ശിഫയായിക്കൊണ്ട് ഖുർആൻ അള്ളാഹു സുബ്ഹാനഹു വ തആല സംവിധാനിച്ചിട്ടുണ്ട്. മാത്രമല്ല വഹുദൻ വറഹ്മത്തുൽ ലിൽ മുഅ്മിനീൻ. വിശുദ്ധ ഖുർആൻ എന്ന് പറയുന്നത് മാർഗദർശനമാണ്, സന്മാർഗമാണ്, റഹ്മത്താണ്, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കാരുണ്യമാണ്. പ്രിയമുള്ളവരെ, ഈ വിശുദ്ധ ഖുർആൻ ഇത്രയും മഹത്തരങ്ങൾ അടങ്ങുന്ന ഇത്രയും മഹത്തമായ ഈ വിശുദ്ധ ഖുർആന്റെ സ്ഥാനം നമ്മുടെ ജീവിതത്തിൽ എവിടെയാണ് പ്രിയമുള്ളവരെ? നമ്മുടെ ജീവിതത്തിൽ ഈ വിശുദ്ധ ഖുർആനിന് നമ്മൾ കൊടുക്കുന്ന സ്ഥാനം എന്താണ് എന്ന് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ടതുണ്ട്. പ്രിയമുള്ളവരെ, വെള്ളിയാഴ്ചകളിൽ മാത്രമാണോ നമ്മൾ വിശുദ്ധ ഖുർആൻ എടുക്കുന്നത്? വെള്ളിയാഴ്ചകളിൽ കഹ്ഫ് സൂറത്ത് പാരായണം ചെയ്യാൻ വേണ്ടി മാത്രമാണോ നമ്മൾ ഖുർആൻ എടുക്കുന്നത്? അതല്ല, കഴിഞ്ഞ റമദാനിൽ നമ്മുടെ ഷെൽഫിൽ എടുത്തു വെച്ച വിശുദ്ധ ഖുർആൻ, ആ മുസ്ഹഫ് ഇപ്പോഴും അവിടെ പൊടി പിടിച്ച് കിടക്കാണോ പ്രിയമുള്ളവരെ? നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ടതുണ്ട്. വിശുദ്ധ ഖുർആനിന് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ കൊടുത്ത സ്ഥാനം എന്താണ്? പ്രിയമുള്ളവരെ, എന്ത് തടസ്സമാണ് ഖുർആൻ പാരായണം ചെയ്യാൻ നമുക്കുള്ളത്? ജോലിക്ക് പോകുന്ന ആളുകൾ അവർ ജോലി സ്ഥലത്തേക്ക് പോകുന്ന സമയത്ത് വിശുദ്ധ ഖുർആൻ പ്ലേ ചെയ്ത് ചെവിയിൽ വെച്ചാൽ അത് പോകുന്നവരെ നമുക്ക് ഖുർആൻ കേട്ടോട്ട് പോവാം. കാറിൽ ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്താൽ നമുക്ക് ജോലി സ്ഥലത്ത് എത്തുന്നവരെ ഖുർആൻ കേൾക്കാം, അതിൻ്റെ കൂടെ പാരായണം ചെയ്യാം. വീട്ടു ജോലി ചെയ്യുന്ന ആളുകൾക്ക്, മാതാപിതാക്കൾ, വീട്ടു ജോലി ചെയ്യുന്ന ഉമ്മമാർക്ക്, സഹോദരിമാർക്ക് ഖുർആൻ പ്ലേ ചെയ്ത് ഖുർആൻ ഓണാക്കി വീട്ടു ജോലികൾ ചെയ്യാം. ആ സമയം അവർക്ക് ഖുർആൻ കേൾക്കുകയും അതിൻ്റെ കൂടെ പാരായണം ചെയ്യുകയും ചെയ്യാം. പ്രിയമുള്ളവരെ, അള്ളാഹുവിൻ്റെ റസൂൽ സാദിഖുൽ മസ്ദൂഖായ, ജീവിതത്തിൽ ഒരിക്കൽ പോലും കളവ് പറയാത്ത അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞില്ലേ, ഒരു ഹർഫ് പാരായണം ചെയ്താൽ പത്ത് പ്രതിഫലം നമുക്ക് ലഭിക്കുമെന്ന്. അലിഫ് ലാം മീം എന്ന് ഓതിയാൽ അലിഫുൻ ഹർഫുൻ, അതിന് പത്ത് പ്രതിഫലം, ലാമുൻ ഹർഫുൻ വമീമുൻ ഹർഫുൻ, ഇങ്ങനെ പത്ത് പ്രതിഫലം ലഭിക്കുമെന്ന് പറഞ്ഞിട്ടും പ്രിയമുള്ളവരെ, ഖുർആൻ പാരായണം ചെയ്യാൻ എന്ത് തടസ്സമാണ് നമുക്കുള്ളത്? ഇനി നമുക്ക് ഖുർആൻ പാരായണം വൃത്തിയായി പാരായണം ചെയ്യാൻ അറിയില്ലേ, ഓതാൻ അറിയില്ലേ? തപ്പിത്തടഞ്ഞ് ഓതിയാൽ അതിന് രണ്ട് പ്രതിഫലമുണ്ടെന്ന് അള്ളാഹു റസൂൽ പഠിപ്പിച്ചില്ലേ? എന്നിട്ടും എന്ത് തടസ്സമാണ് പ്രിയമുള്ളവരെ നമുക്കുള്ളത്? ജോലി തിരക്കാണ് നമുക്ക് പറയാനുള്ള കാരണം. നമുക്ക് ന്യായമായി പറയാനുള്ളത് എനിക്ക് ജോലി തിരക്കുണ്ട്, അതുകൊണ്ട് ഞാൻ ഖുർആൻ ഓതുന്നില്ല എന്നാണോ? എങ്കിൽ പ്രിയമുള്ളവരെ, ചരിത്രത്തിൽ നമുക്ക് കാണാം, അബൂബക്കർ റളിയല്ലാഹു അൻഹു അദ്ദേഹം മഹാസാമ്രാജ്യത്തിൻ്റെ ഭരണാധികാരി ഭരണ ഭരണാധികാരിയായിരുന്നു. അദ്ദേഹം വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്ന ആളാണ്. ഉമർ റളിയല്ലാഹു അൻഹു അതിലും വലിയ സാമ്രാജ്യത്തിൻ്റെ ഭരണാധികാരിയാണ്. എന്തിന് ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഭരണാധികാരി ആയിരുന്നതോടൊപ്പം തന്നെ മക്കയിൽ മക്കയിലെ ആളുകൾ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ധനികനിൽ, കച്ചവടക്കാരിൽ ഒരാളായിരുന്നു ഉസ്മാൻ റളിയല്ലാഹു അൻഹു. ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ ചരിത്രം പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും, ആഴ്ചയിൽ ഒരു തവണയെങ്കിലും വിശുദ്ധ ഖുർആൻ മുഴുവനായി അദ്ദേഹം പാരായണം ചെയ്യുമായിരുന്നു എന്നുള്ളതാണ്. ആ തിരക്കുള്ള മനുഷ്യൻ, കച്ചവടക്കാരനായ മനുഷ്യൻ ആഴ്ചയിൽ ഒരു തവണയെങ്കിലും ചുരുങ്ങിയത് പാരായണം ചെയ്യും. മറ്റൊരു റിവായത്തിൽ മൂന്ന് ദിവസം കൂടുമ്പോൾ ഖുർആൻ മുഴുവൻ ഓതിയിരുന്നു എന്ന് നമുക്ക് കാണാം. പ്രിയമുള്ളവരെ, അങ്ങനെയായിരുന്നു നമ്മുടെ മുൻഗാമികൾ പാരായണം ചെയ്തത്. ഇനി നമുക്ക് പറയാനുള്ളത് പ്രായമാണോ ഒരു തടസ്സമായിട്ട് നമുക്ക് പറയാനുള്ളത്? എനിക്ക് നല്ല പ്രായമായി, ഇപ്പോൾ ഓതാനൊന്നും കഴിയുന്നില്ല എന്നാണോ? മഹാനായ മദീനയിലെ ഹദീസ് പണ്ഡിതനായ അബ്ദുൽ മുഹ്സിൻ അൽ അബ്ബാദ് എന്ന് പറയുന്ന പണ്ഡിതൻ ഹഫിളുല്ലാ, അദ്ദേഹം പറയുന്ന, അദ്ദേഹത്തോട് ഒരാൾ ചോദിച്ചു, പ്രായമായാൽ നമുക്ക് ഖുർആൻ പഠിക്കുന്നത് തടസ്സമാണോ? പ്രായമാവണനുസരിച്ച് നമുക്ക് ഖുർആൻ പഠിക്കാൻ തടസ്സമുണ്ടോ എന്ന് അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ അദ്ദേഹം കൊടുത്ത മറുപടി, പ്രായം ഒരിക്കലും ഖുർആൻ പഠനത്തിന് ഒരു തടസ്സമല്ല എന്നാണ്. എന്നിട്ട് അദ്ദേഹം പറയാണ്, കാരണം ഈ ഉള്ളവൻ അബ്ദുൽ മുഹ്സിൻ അൽ അബ്ബാദ് എന്ന് പറയുന്ന ഈ മനുഷ്യൻ ഖുർആൻ മനഃപ്പാഠമാക്കിയത്, ഖുർആൻ പൂർണ്ണമായി മനഃപ്പാഠമാക്കിയത് തൻ്റെ അൻപതാമത്തെ വയസ്സിലാണ്. സുബ്ഹാനല്ലാഹ്. പ്രിയമുള്ളവരെ, എന്നിട്ട് നമുക്ക് പറയാനുള്ളത് പ്രായം ഒരു കാരണമായിട്ടാണോ? നമ്മൾ ചിന്തിക്കണം. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഒരു ആയത്ത്, ഒരു ദിവസം ഒരു ആയത്ത് വെച്ച് ഞാൻ പഠിക്കുമെന്ന് തീരുമാനം എടുക്കുകയാണെങ്കിൽ, ഇന്ന് ഈ ജുമാക്ക് നമ്മൾ തീരുമാനം എടുക്കുകയാണെങ്കിൽ, നമ്മുടെ ജീവിതത്തിൽ ഒരു നിശ്ചിത കാലം കഴിയുമ്പോൾ നമുക്ക് ഖുർആനിൽ നിന്ന് ഒരുപാട് ഹിഫ്ളാക്കാൻ ഹിഫ്ളാക്കിയിട്ടുണ്ടാകും. നമ്മൾ ജീവിതത്തിൽ ഒരു ആയത്ത് അല്ലെങ്കിൽ ഒരു വരി ഞാൻ ഓരോ ദിവസവും പഠിക്കും, അല്ലെങ്കിൽ ഒരാഴ്ചയിൽ ഒരു അര പേജ് പഠിക്കുമെന്ന് തീരുമാനിച്ചാൽ ഒരുപാട് ഒരുപാട് പഠിക്കാൻ നമുക്ക് സാധിക്കും. പ്രിയമുള്ളവരെ, നാളെ പരലോകത്തെത്തുന്ന സമയത്തൊരു രംഗമുണ്ട്. ഖുർആൻ പഠിച്ച ആളുകളോട് പറയപ്പെടുമെന്നാണ്, ഇഖ്റ വർഖ വറത്തിൽ കമാ കുന്ത തുറത്തിൽ ഫിദ്ദുന്യ, നീ ഖുർആൻ പാരായണം ചെയ്യും. നാളെ പരലോകത്തെത്തുമ്പോൾ ഖുർആൻ്റെ ആളുകളോട് പറയുന്നതാണ്, നീ ഖുർആൻ നല്ല രീതിയിൽ പാരായണം ചെയ്യും. നിന്റെ പാരായണം എവിടെയാണോ അവസാനിക്കുന്നത്, നിന്റെ ഓത്ത് എവിടെയാണോ അവസാനിക്കുന്നത് അവിടെയാണ് നിന്റെ സ്ഥാനമെന്ന്. ഫഇന്ന മൻസിലതക ഇൻദ ആഖിരി ആയത്തിൻ തഖ്റഉഹ. ഓരോ ആയത്ത് ഓതുന്നതനുസരിച്ച് ഖുർആൻ സ്വർഗത്ത് നാളെ പരലോകത്ത് സ്ഥാനം അധികരിച്ചു വരുമെന്നാണ്. പ്രിയമുള്ളവരെ, നമ്മൾ ചിന്തിക്കുക, നമ്മുടെ പക്കൽ വിശുദ്ധ ഖുർആൻ നിന്ന് എന്തുണ്ട്?
നമ്മൾ മനഃപ്പാഠമാക്കിയത് എത്ര ആയത്തുകളാണ്, എത്ര സൂറത്തുകളാണ് എന്ന് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കുക. നമുക്ക് ആകെ പാരായണം ചെയ്യാനുള്ളത് സുന്നത്ത് നമസ്കാരത്തിൽ ഓതുന്ന രണ്ട് മൂന്ന് സൂറത്താണോ? നമ്മുടെ പക്കൽ ഹിഫ്ളുള്ളത് അത്ര മാത്രമാണ്. നമ്മൾ ചിന്തിക്കുക, നാളെ പരലോകത്ത് സ്ഥാനം അധികരിപ്പിക്കാൻ, പരലോകത്ത് ഉന്ന സ്ഥാ ഉന്നത സ്ഥാനത്തിലേക്ക് എത്താൻ വിശുദ്ധ ഖുർആൻ സഹായിക സഹായകമാകുമെന്ന് അള്ളാഹു റസൂൽ പഠിപ്പിക്കുമ്പോൾ പ്രിയമുള്ളവരെ, വിശുദ്ധ ഖുർആൻ പഠിക്കാനുള്ള മനസ്സ് നമ്മൾ ഓരോരുത്തരും കാണിക്കണം. വിശുദ്ധ ഖുർആനാണ് പ്രിയമുള്ളവരെ നമ്മുടെ ജീവിതത്തിനുള്ള പരിഹാരം. നമ്മൾ ഒരുപാട് പ്രശ്നങ്ങൾ നമ്മുടെ ഈ ലോകത്ത് കാണുന്നുണ്ട് അല്ലെ? ന്യൂസ് എടുത്താൽ ഫുള്ള് പ്രശ്നമാണ്, കുത്തും കൊലയും അക്രമങ്ങളും എല്ലാം. അതിനുള്ള പരിഹാരം പ്രിയമുള്ളവരെ വിശുദ്ധ ഖുർആനാണ്. വിശുദ്ധ ഖുർആൻ ഒരാൾ പാരായണം ചെയ്യുകയും അത് മനസ്സിലാക്കുകയും ചെയ്യുമ്പോൾ ഈ ലോകത്ത് എങ്ങനെ നല്ല രീതിയിൽ സമാധാനത്തോടു കൂടി ജീവിക്കാൻ കഴിയുമെന്നതിനുള്ള കൃത്യമായ കൃത്യമായ നിർദ്ദേശങ്ങൾ അതിലുണ്ട്. അത് പഠിക്കാനും മനസ്സിലാക്കാനും നമ്മൾ ഓരോരുത്തരും തയ്യാറാകണം. പ്രിയമുള്ളവരെ, അതിൽ നിന്ന് മാറി അതിൽ നിന്ന് തിരിഞ്ഞു കളയുമ്പോഴാണ് പ്രിയമുള്ളവരെ യഥാർത്ഥത്തിൽ നമ്മുടെ ജീവിതത്തിൽ പ്രയാസവും കുടിസതയും ഉണ്ടാകുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, വമൻ അഅറദ അൻ ദിക്രി ഫഇന്ന ലഹു മഈശതൻ ളൻക. എൻ്റെ സ്മരണയിൽ നിന്ന് ആരെങ്കിലും തിരിഞ്ഞു കളയുകയാണെങ്കിൽ അവനക്ക് ഇടുങ്ങിയ ഒരു ജീവിതമാണ് ഉണ്ടാവുക എന്നുള്ളത്. പ്രിയമുള്ളവരെ, ഖുർആനിലേക്ക് മടങ്ങാൻ, ഖുർആൻ ഒരുപാട് ഒരുപാട് പാരായണം ചെയ്യാൻ നമ്മൾ ഓരോരുത്തരും തയ്യാറാകണം. അതിനായി നമ്മൾ ഓരോരുത്തരും ഉറച്ച തീരുമാനങ്ങൾ നമ്മൾ എടുക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. യാ അയ്യുഹന്നാസ് ഊസീകും വഇയ്യായ സാനിയൻ ബിത്തഖ്വല്ലാഹ്. അള്ളാഹിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുക. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ ഒരുപാട് യുദ്ധങ്ങളും പോരാട്ടങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതിൽ ചരിത്രപ്രസിദ്ധമായ, ഒരുപക്ഷെ നമുക്ക് സുപരിചിതമായ ഒരു യുദ്ധമാണ് ദാത്തുർ റിഖാ എന്ന് പറയുന്ന യുദ്ധം. ആ ഒരു യുദ്ധത്തിന് പോകുന്ന സമയത്ത് ഒരുപാട് പ്രയാസങ്ങൾ പ്രവാചകനും അവിടുത്തെ സ്വഹാബത്തും നേരിട്ടിട്ടുണ്ട്. ഒരു ഒട്ടകം ഒരു ഒട്ടകവും അതിന് ആറ് ആളുകളും ഇപ്പോൾ ഊഴം വെച്ച് മാറി മാറി സഞ്ചരിച്ചൊക്കെയാണ് ആ യുദ്ധത്തിലേക്ക് അവർ പോയത്. ഒരു ഒട്ടകത്തിന് ആറാളുകൾ, കുറച്ചു നേരം ഒരാൾ കയറും, അതിനുശേഷം മാറി മാറി കയറുന്ന രീതിയിൽ അവർ യുദ്ധത്തേക്ക് പോയി. അങ്ങനെ യുദ്ധം കഴിഞ്ഞ് ഒരുപാട് പ്രയാസപ്പെട്ടിട്ടാണ് അവർ പോയത്. അങ്ങനെ യുദ്ധം കഴിഞ്ഞ് തിരിച്ചു വരുന്ന സമയത്ത് ക്ഷീണം കൊണ്ട് അവർ തീരുമാനിക്കുകയാണ് കുറച്ച് പിന്നെ റെസ്റ്റ് എടുത്തിട്ട് ബാക്കി യാത്ര തുടരാമെന്ന്. അങ്ങനെ ഒരു താഴ്വര എത്തുന്ന സമയത്ത് അവരവിടെ തമ്പടിക്കാൻ തീരുമാനിച്ചു. അപ്പോൾ രാത്രിയാണ്, യുദ്ധം കഴിഞ്ഞ് തിരിച്ചു വരുന്ന വഴിയാണ്. ശത്രുക്കൾ ബഹുദൂരത്തൊന്നുമല്ല, അടുത്ത പ്രദേശത്ത് തന്നെയാണ് ശത്രുക്കളുള്ളത്. അപ്പോൾ എപ്പോ ആണെങ്കിലും ഒരു ആക്രമണം പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ അള്ളാഹു റസൂൽ ചോദിച്ചു, മൻ റജുലുൻ യക്ലഉന, ആരാണ് നമുക്ക് ഈ ഒരു സൈന്യത്തിന് കാവൽ നിൽക്കാൻ ആരാണ് തയ്യാറുള്ളതെന്ന്. ഇവർ ഉറങ്ങുന്ന സമയത്ത് കാവൽ നിൽക്കാൻ ആര് തയ്യാറുണ്ട് എന്ന് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിക്കാൻ. അപ്പോൾ മുഹാജിറുകളിൽ നിന്ന് ഒരു സ്വഹാബിയും അൻസാറികളിൽ നിന്ന് ഒരു സ്വഹാബിയും അതിന് തയ്യാറാവുക. മുഹാജിറുകളിൽ നിന്ന് അമ്മാർ ബിൻ യാസർ റളിയല്ലാഹു അൻഹു, അൻസാറുകളിൽ നിന്ന് അബ്ബാദ് റളിയല്ലാഹു അൻഹു, ഇവർ രണ്ടാളും പറയാണ്, അള്ളാഹു റസൂലെ ഞങ്ങൾ തയ്യാറാണ്, ഞങ്ങൾ കാവൽ നിൽക്കാമെന്ന്. അപ്പോൾ അള്ളാഹു റസൂൽ പറഞ്ഞു, ഈ വാദിയുടെ തുറമുഖത്തായ തുറമുഖത്ത് പോയി നിൽക്കുക, അവിടെ നിങ്ങൾ കാവൽ നിൽക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ അമ്മാർ റളിയല്ലാഹു അൻഹു ചോദിക്കുകയാണ്, പിന്നെ നിങ്ങൾ രാത്രിയുടെ ഏത് ഭാഗത്താണ് നിങ്ങൾക്ക് കാവൽ നിൽക്കാൻ കൂടുതൽ സൗകര്യമെന്ന്. അപ്പോൾ അബ്ബാദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, രാത്രിയുടെ രണ്ടാമത്തെ ഭാഗത്ത് ഞാൻ കാവൽ നിൽക്കാം, ഒന്നാമത്തെ ഭാഗത്ത് പിന്നെ നിങ്ങൾ കാവൽ നിൽക്കണം. അതായത് രാത്രിയുടെ തുടക്ക സമയത്ത് നിങ്ങൾ നിൽക്കണം, കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ നിൽക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അമ്മാർ റളിയല്ലാഹു അൻഹു അമ്മാർ റളിയല്ലാഹു അൻഹു ആണ് രണ്ടാമത്തെ ഭാഗം നോക്കാമെന്ന് പറഞ്ഞത്. അബ്ബാദ് റളിയല്ലാഹു അൻഹു ആദ്യത്തെ രാത്രിയിൽ നിൽക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അബ്ബാദ് റളിയല്ലാഹു അൻഹു എന്ത് ചെയ്യാണ്, ആ നിൽക്കുന്ന സമയത്ത് നമസ്കരിക്കാമെന്ന് വിചാരിക്കുക. അങ്ങനെ അദ്ദേഹം നമസ്കാരം ആരംഭിച്ചു. നമസ്കരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്താണ് ദൂരെ നിന്ന് ഒരാൾ ആ ഭാഗത്തേക്ക് വരുന്നത്. ശത്രുക്കളുടെ ഭാഗത്ത് നിന്നുള്ള വ്യക്തിയാണ്. അവിടെ ഒരു മനുഷ്യൻ നിൽക്കുന്നത് കണ്ടിട്ട് ആ ശത്രു ശത്രുക്കളിൽപ്പെട്ട ആൾ മനസ്സിലാക്കി, എന്ത്, ഇത് മുഹമ്മദിൻ്റെ അനുയായികളാണ്, അവർ തിരിച്ചു പോകുന്ന സമയത്ത് ഇവിടെ തമ്പടിച്ചതാണ്. അപ്പോൾ ഈ ശത്രുക്കളിൽപ്പെട്ട ആൾ ഒരമ്പെടുത്ത് അബ്ബാദ് റളിയല്ലാഹു അൻഹുവിൻ്റെ നേരേക്ക് വിടുകയാണ്. അത് അബ്ബാദ് റളിയല്ലാഹുവിൻ്റെ ശരീരത്തിലേക്ക് തുളച്ചു കയറി. അബ്ബാദ് റളിയല്ലാഹു അൻഹു നമസ്കരിക്കുകയാണല്ലോ, ആ അമ്പ് തൻ്റെ മേത്തുനിന്നെടുത്ത് താഴേക്കിട്ട് നമസ്കാരം തുടരുകയാണ്. രണ്ടാമതായി ഒരു അമ്പെടുത്ത് അബ്ബാദ് റളിയല്ലാഹുവിൻ്റെക്ക് മേത്ത് വിട്ടു. അതും അബ്ബാദ് റളിയല്ലാഹു അൻഹു തൻ്റെ ശരീരത്തിൽ നിന്ന് എടുത്ത് മാറ്റി നമസ്കാരം തുടരുകയാണ്. മൂന്നാമതൊരമ്പും അബ്ബാദ് റളിയല്ലാഹുവിൻ്റെ ശരീരമൊക്കെ എത്തി എത്തിയിട്ട് അബ്ബാദ് റളിയല്ലാഹു അൻഹു വേഗം റുക്കുവിലേക്ക് പോയി സുജൂദ് ചെയ്ത് സലാം വീട്ടി. ചോര പുരണ്ട അബ്ബാദ് റളിയല്ലാഹു അൻഹു അമ്മാർ റളിയല്ലാഹു അൻഹുവിനെ വിളിക്കുകയാണ്, ശത്രുക്കൾ വരുന്നുണ്ട് എഴുന്നേൽക്കണമെന്ന്. അപ്പോൾ അമ്മാർ റളിയല്ലാഹു അൻഹു എഴുന്നേൽക്കുമ്പോൾ കാണുന്നത് ചോര പുരണ്ട ശരീരവുമായി അബ്ബാദ് റളിയല്ലാഹു അൻഹു നിൽക്കുന്നതാണ്. അപ്പോൾ അമ്മാർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, എന്താണ് സംഭവിച്ചത്? അപ്പോൾ അബ്ബാദ് റളിയല്ലാഹു അൻഹു കാര്യങ്ങൾ വിശദീകരിക്കുക. അപ്പോൾ അമ്മാർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, എന്തുകൊണ്ട് താങ്കൾ ഒന്നാമത്തെ അമ്പ് താങ്കളുടെ മേത്ത് തട്ടിയപ്പോൾ താങ്കൾ എന്നെ വിളിച്ചില്ല? കാരണം മൂന്ന് മൂന്ന് അമ്പ് മേത്ത് തട്ടിന്നാണല്ലോ പറഞ്ഞത്. അപ്പോൾ ഒന്നാമത്തെ അമ്പ് തട്ടിയപ്പോൾ തന്നെ എന്തുകൊണ്ട് താങ്കൾ എന്നെ വിളിച്ചില്ല എന്ന ചോദ്യത്തിന് അദ്ദേഹം കൊടുത്ത മറുപടി പ്രിയമുള്ളവരെ, കുന്തു ഫീ സൂറത്തിൻ അഖ്റഉഹ ഫലം ഉഹിബ്ബ അൻ അഖ്തഅഹ. ഞാനൊരു സൂറത്ത് പാരായണം ചെയ്യുകയായിരുന്നു, അത് പകുതിയിൽ നിർത്താൻ എനിക്കിഷ്ടമല്ലായിരുന്നു എന്നാണ്. പ്രിയമുള്ളവരെ, അർത്ഥം മനസ്സിലാക്കി, ഖുർആന്റെ അർത്ഥം മനസ്സിലാക്കിയാണ് നമ്മുടെ മുൻഗാമികൾ പാരായണം ചെയ്തിരുന്നത്. അതുപോലെ അർത്ഥം മനസ്സിലാക്കി പാരായണം ചെയ്യാൻ പ്രിയമുള്ളവരെ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണം എന്നുള്ളതാണ്. ഖുർആനിൻ്റെ ആശയതലങ്ങളിലേക്ക് ഊഴിയിട്ടിറങ്ങാൻ, അതിൻ്റെ മുത്തുകളും പവിഴങ്ങളും വാരിയെടുക്കാൻ പ്രിയമുള്ളവരെ നമുക്ക് സാധിക്കണം. അതിൻ്റെ ആശയഭംഗി മനസ്സിലാക്കാൻ, അതിൻ്റെ ആശയം ഉൾക്കൊള്ളാൻ പ്രിയമുള്ളവരെ നമുക്ക് സാധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ ചോദിക്കുന്നുണ്ട്, അഫലാ യതദബ്ബറൂനൽ ഖുർആൻ, നിങ്ങൾ ഖുർആനിനെ പറ്റി ചിന്തിക്കുന്നില്ലേ? വിശുദ്ധ ഖുർആൻ നിങ്ങൾ പഠിച്ച് മനസ്സിലാക്കുന്നില്ലേ എന്ന് അള്ളാഹു അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മോടാണ് ചോദിക്കുന്നത്. പ്രിയമുള്ളവരെ, നമുക്ക് ഇവിടെ ഇരിക്കുന്ന എത്ര ആൾക്ക് പറയാൻ സാധിക്കും വിശുദ്ധ ഖുർആൻ ഓതുന്ന സമയത്ത് എനിക്കതിൻ്റെ അർത്ഥം മനസ്സിലാകുമെന്ന്? ഒരു സൂറത്ത് ഞാൻ പാരായണം ചെയ്യുമ്പോൾ അതിൻ്റെ അർത്ഥം എനിക്ക് മനസ്സിലാവുമെന്ന് എത്ര ആൾക്ക് പറയാൻ സാധിക്കും? നമ്മൾ നമ്മളോട് ചോദിക്കുക. പ്രിയമുള്ളവരെ, ഖുർആൻ ഓതുന്നതോടൊപ്പം അതിൻ്റെ അർത്ഥം മനസ്സിലാക്കാൻ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കുക. നമ്മൾ പറഞ്ഞത്, തുടക്കത്തിൽ പറഞ്ഞത്, ഖുർആൻ എന്ന് പറയുന്നത് മാനുവലാണ്. ആ മാനുവൽ മനസ്സിലാകുമ്പോഴാണ് അതനുസരിച്ച് നമുക്ക് ജീവിക്കാൻ സാധിക്കുള്ളൂ, അല്ലേ? ഖുർആൻ എന്ന് പറയുന്നത് ഒരു മാർഗനിർദ്ദേശം എന്ന് പറഞ്ഞു. അത് കൃത്യമായി മനസ്സിലാകുമ്പോഴാണ് അതനുസരിച്ച് നമുക്ക് ജീവിക്കാൻ സാധിക്കുള്ളൂ. അപ്പോൾ അത് മനസ്സിലാക്കാൻ നമ്മൾ ഓരോരുത്തരും തയ്യാറാകണമെന്നുള്ളതാണ്. അള്ളാഹിൻ്റെ റസൂല് അള്ളാഹിനോട് ശുപാർശ പറയുമെന്നാണ് ഖുർആനിൽ നമുക്ക് കാണാം. വഖാല റസൂൽ യാ റബ്ബി ഇന്ന ഖൗമി ഇത്തഖദു ഹാദൽ ഖുർആന മഹ്ജൂറ, എൻ്റെ ഖൗമ്, എൻ്റെ സമുദായം ഈ ഖുർആനിനെ ഉപേക്ഷിച്ചു എന്ന്. അതിൻ്റെ തഫ്സീർ നമുക്ക് കാണാൻ സാധിക്കും. ഉപേക്ഷിച്ചു എന്ന് പറഞ്ഞാൽ ഖുർആൻ പാരായണം ചെയ്യാതെ വിട്ടുകളഞ്ഞു എന്നല്ല. ഖുർആൻ പാരായണം ചെയ്യുന്നുണ്ട്, പക്ഷേ അവരത് അതിൻ്റെ അർത്ഥം മനസ്സിലാക്കുന്നില്ല. പ്രിയമുള്ളവരെ, ആ കൂട്ടത്തിൽ നമ്മൾ ഓരോരുത്തരും നമ്മൾ ഉൾപ്പെടാതിരിക്കാൻ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടതുണ്ട്. പ്രിയമുള്ളവരെ, മാത്രമല്ല ഖവാരിജുകളുടെ ലക്ഷണം പറയുന്ന സമയത്ത് അള്ളാഹു റസൂൽ പഠിപ്പിച്ചത് അവർ ഒരുപാട് ഖുർആൻ പാരായണം ചെയ്യുന്ന ആളുകൾ എന്നാണ്.
ഖവാരിജുകൾ ഇസ്ലാമിൽ നിന്ന് ആദ്യം പുറത്തു പോയ കക്ഷിയാണ് ഖവാരിജുകൾ എന്ന് പറയുന്നത്. ഇസ്ലാമിൽ നിന്ന് അവർ പുറത്തു പോയ ആളുകളാണ്. ആ ഖവാരിജുകളുടെ ലക്ഷണം പറയുമ്പോൾ അള്ളാഹു റസൂൽ പഠിപ്പിച്ചത് അവർ ഒരുപാട് ഖുർആൻ പാരായണം ചെയ്യുന്ന ആളുകളാണ്. ഒരുപാട് ഖുർആൻ പാരായണം ചെയ്യും, രാത്രി ഒരുപാട് നമസ്കരിക്കുന്ന ആളുകളാണ്. എന്നാൽ ആ ഖുർആൻ അവർ കൃത്യമായി മനസ്സിലാക്കില്ല എന്നതാണ്. പ്രിയമുള്ളവരെ, ഖവാരിജുകളുടെ കൂട്ടത്തിൽ ഖവാരിജുകളുടെ സ്വഭാവം നമ്മിൽ ഉണ്ടാവാതിരിക്കണമെങ്കിൽ പ്രിയമുള്ളവരെ, ഖുർആൻ പഠിക്കുകയും അത് മനസ്സിലാക്കുകയും ചെയ്യണമെന്നുള്ളതാണ്. ഖുർആൻ എന്നുള്ളത് നമ്മളൊരു സംഭാഷണമായി കാണും. നമുക്ക് ഖുർആൻ നമ്മുടെ ജീവിതത്തിൽ അർത്ഥം മനസ്സിലാക്കി ഓതുമുണ്ടല്ലോ, വല്ലാഹി ഞാൻ പറയാം, പിന്നെ നമ്മൾ ഒരു പ്രശ്നത്തിൽ, നമുക്ക് ജീവിതത്തിലൊരു പ്രയാസം ഉണ്ടാകുന്ന സമയത്ത്, നമുക്ക് ജീവിതത്തിലൊരു ബുദ്ധിമുട്ടുണ്ടാകുന്ന സമയത്ത് വിശുദ്ധ ഖുർആൻ എടുത്ത് ആത്മാർത്ഥമായി അതൊന്ന് പാരായണം ചെയ്യുമ്പോൾ അത് നമുക്ക് നൽകുന്ന ഒരുപാട് ഗുണങ്ങളുണ്ട്. അത് നമുക്ക് യഥാർത്ഥം എങ്ങനെ മനസ്സിലാകുന്ന അറിയോ? നമ്മൾ അള്ളാഹിനോട് നടത്തുന്ന ഒരു സംഭാഷണം പോലെ നമുക്ക് തോന്നുമെന്ന്. നമ്മളതിൻ്റെ അർത്ഥം അറിഞ്ഞ് ഖുർആൻ ഓതുമ്പോൾ നമുക്കുള്ള മറുപടികൾ, നമ്മുടെ പ്രശ്നത്തിനുള്ള പരിഹാരങ്ങൾ അള്ളാഹു ഇങ്ങോട്ട് നിർദ്ദേശിക്കുന്ന പോലെ ആ ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ നമുക്ക് തോന്നും. അതിൻ്റെ മാധുര്യം നമ്മൾ ഉൾക്കൊണ്ടാൽ അത് നമ്മളതിൻ്റെ അർത്ഥം മനസ്സിലാക്കണം. അതുകൊണ്ട് സഹോദരന്മാരെ, ഖുർആൻ ഓതുന്ന ഓതുന്നതോ ഓതുന്നതോടൊപ്പം അതിൻ്റെ അർത്ഥം മനസ്സിലാക്കാൻ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കണം. അതിന് ഒരുപാട് സൗകര്യങ്ങൾ ഇന്ന് നമ്മുടെ മുമ്പിൽ ലഭ്യമാണ്, വളരെ സുലഭമാണ്. നമ്മുടെ പള്ളിയിൽ തന്നെ ക്യു എച്ച് എൽ എസ് നടക്കുന്നുണ്ട്. ക്യു എച്ച് എൽ എസിൽ പങ്കെടുക്കാം. പീസ് റേഡിയോ ആപ്പ് വഴി ഖുർആൻ്റെ അർത്ഥം പഠിക്കാനുള്ള മാർഗങ്ങളുണ്ട്. മറ്റു ഒരുപാട് സൗകര്യങ്ങൾ നമ്മുടെ മൊബൈൽ ഫോണിൽ തന്നെ ഖുർആനും അതിൻ്റെ അർത്ഥവും ഒരുപോലെ പാരായണം ചെയ്യുന്ന ഒരുപാട് ആപ്പുകളും ഒരുപാട് യൂട്യൂബിലെ വീഡിയോസ് നമുക്ക് കിട്ടും. പ്രിയമുള്ളവരെ, അതൊക്കെ ഉപയോഗപ്പെടുത്തി ഖുർആൻ പഠിക്കാൻ നമ്മൾ ഓരോരുത്തരും തയ്യാറാകണം എന്നാണ് ഓർമ്മിപ്പിക്കാനുള്ളത്. വലഖദ് യസ്സർനൽ ഖുർആന ലിദ്ദിക്രി ഫഹൽ മിൻ മുദ്ദക്കിർ എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്. ഖുർആൻ വളരെ എളുപ്പമാക്കി തന്നിട്ടുണ്ട്. ഖുർആൻ നമുക്ക് എളുപ്പമാക്കി തന്നിട്ടുണ്ട്. അത് ഒന്ന് എടുത്ത് പഠിക്കാനുള്ള മനസ്സ് നമ്മളെ കാണിച്ചാൽ മതി. ഖുർആൻ എടുത്ത് പഠിക്കാനുള്ള മനസ്സ് കാണിച്ചെന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ബാക്കി കാര്യങ്ങൾ എളുപ്പമാക്കും. അതുകൊണ്ട് ഖുർആൻ പഠിച്ച് അത് മനസ്സിലാക്കി അതനുസരിച്ച് ജീവിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ നമ്മൾ ഓരോരുത്തരും ഉൾപ്പെടാൻ ശ്രദ്ധിക്കണം. അതിനായി ആത്മാർത്ഥമായി പരിശ്രമിക്കണമെന്നാണ് എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ കൂട്ടത്തിൽ രോഗം കൊണ്ട് കഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരുടെ രോഗമെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല പരിപൂർണ്ണ ശിഫ നൽകി ആഫിയത്തോടുകൂടി തിരിച്ചു വരാനുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ കൂട്ടത്തിൽ നമ്മുടെ കൂട്ടത്തിൽ കടം കൊണ്ട് കഷ്ടപ്പെടുന്ന ആളുണ്ട്. അവരുടെ കടം എത്രയും പെട്ടെന്ന് തീർക്കാനുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്ക് പ്രാർത്ഥന വസിയത്ത് ചെയ്ത ആളുകളുണ്ട്. അവരുടെ ഹലാലായ എല്ലാ പ്രാർത്ഥനകളും അള്ളാഹു സുബ്ഹാനഹു വ തആല അവരിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബു ദഅവാതി യാ ഖാദിൽ ഹാജാത്ത്.
اللهم انصر إخواننا المسلمين المستضعفين في كل مكان. اللهم انصر المسلمين المستضعفين في فلسطين. اللهم انصر المسلمين المستضعفين في كل مكان. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين آمين برحمتك يا أرحم الراحمين. أقم الصلاة.